Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ആനന്ദ നിലയമാണ്. അഖില് ഐശ്വര്യയെ ചോദ്യം ചെയ്യുന്നതാണ് കാണിക്കുന്നത്. അന്ന് ഏട്ടത്തിയല്ലേ ശ്യാമയ്ക്ക് പാല് കൊണ്ടു കൊടുത്തതെന്ന് അഖില് ചോദിക്കുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, ഞാനെങ്ങുമല്ല പാല് കൊടുത്തത്. അതിന് എന്നാ പാല് കൊടുത്തതെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, പിന്നെ എങ്ങനെ ഏട്ടത്തിക്ക് കൃത്യമായിട്ടറിയാം? ഇത് കേൾക്കുന്ന ഐശ്വര്യ ഒരു അമ്പരപ്പോടെ നിൽക്കുകയാണ്. അന്ന് രാത്രി അമൃത ഏട്ടത്തി പാല് തിളപ്പിച്ച ദിവസം ഏട്ടത്തി കിച്ചണിലുണ്ടായിരുന്നില്ലേ എന്ന് അഖില് ചോദിക്കുമ്പോൾ, ഏയ് ഞാനെങ്ങും ആ പരിസരത്ത് പോലും ഉണ്ടായിരുന്നില്ലെന്ന് ഐശ്വര്യ പറയുകയാണ്. ഇത് കേൾക്കുന്ന അഖില് പെട്ടെന്ന് തന്നെ അമൃതയെ ഫോൺ ചെയ്യുകയാണ്. അങ്ങനെ അമൃത വരുമ്പോൾ അഖില് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അമൃത പറയുകയാണ്, അന്ന് പാല് തിളപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവളാ എന്നോട് പറഞ്ഞത് ടെറസിൽ തുണിയുണ്ടെന്നും പോയി നോക്കാനും, അങ്ങനെ ഇവളെ ഏൽപ്പിച്ചിട്ടാ ഞാൻ പോയതെന്ന് അമൃത പറയുമ്പോൾ ഇവർ പറയുന്നത് പച്ചക്കള്ളമാണെന്ന് ഐശ്വര്യ പറയുന്നു. ദേ ഐശ്വര്യ, ഇങ്ങനെ കള്ളം പറയാൻ നിൽക്കരുതെന്ന് അമൃത പറയുമ്പോൾ ഞാനവിടെ കിച്ചണിലുണ്ടായിരുന്നെങ്കിൽ തന്നെ എന്താ പ്രശ്നമെന്ന് ഐശ്വര്യ ചോദിക്കുകയാണ്. കുഴപ്പമുണ്ട് ഐശ്വര്യടത്തി, അന്ന് ശ്യാമ കുടിച്ച പാലിൽ ഒരു പ്രത്യേക മരുന്ന് ചേർത്തിട്ടുണ്ടായിരുന്നു. ആ മരുന്ന് കാരണമാ ശ്യാമയുടെ ശബ്ദം പോയതെന്നാ വൈദ്യൻ പറഞ്ഞത്. ഇത് കേൾക്കുന്ന ഐശ്വര്യ ഒരു ഞെട്ടലോടെ അഖിലിനെ നോക്കുകയാണ്. തുടർന്ന് അമൃത അവിടെ നിന്ന് പോകാൻ പറയുകയാണ് അഖില്. എന്നിട്ട് അഖില് പറയുകയാണ്, ഏട്ടത്തി അബദ്ധമൊക്കെ ആർക്കും പറ്റും. ശ്യാമയോട് ശത്രുതയുണ്ടെന്ന് കരുതി ഇങ്ങനെയൊന്നും ചെയ്യണ്ടായിരുന്നു. ഞാനെന്തിനാക്കി അവളുടെ ശബ്ദം കളയുന്നത്? അവളെന്താ വലിയ പാട്ടുകാരിയാണോ? ഇത് കേൾക്കുന്ന അഖില് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ്. തുടർന്ന് അഖില് പറയുകയാണ്, ഇവിടെ ശ്യാമ പാട്ടുകാരിയാണോ അല്ലേ എന്നുള്ളതല്ല പ്രശ്നം, ഏട്ടത്തി മരുന്ന് ചേർത്തിരുന്നോ ഇല്ല എന്നതാണ് പ്രശ്നമെന്ന് അഖില് പറയുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, അമൃതേട്ടത്തിക്കും ശ്യാമയോട് വൈരാഗ്യമുണ്ടായിരുന്നല്ലോ, ചിലപ്പോ അമൃതേട്ടത്തിയായിരിക്കും എന്തെങ്കിലും മരുന്ന് ചേർത്തത്, അപ്പോ അമൃതേട്ടത്തിയായിരിക്കും ചേർത്തിട്ടുണ്ടാവുക എന്ന് പറഞ്ഞ അഖില് മുറിയിൽ നിന്നും പോവുകയാണ്. തുടർന്ന് അഖിൽ അമൃതയോട് പറയുകയാണ്, ഏട്ടത്തി ഇപ്പോൾ ഒരു കാര്യം വ്യക്തമായി, ഇവിടുത്തെ കാര്യങ്ങളുടെ എല്ലാം പിന്നിലുണ്ടായിരുന്നത് ഐശ്വര്യേട്ടത്തി തന്നെയാണ്. ഇത് കേൾക്കുന്ന അമൃത പറയുകയാണ്, ഈശ്വര ദുഷ്ട, ടെറസില് തുണിയെടുക്കാനെന്ന വ്യാജേനെ അവൾ എന്നെ പറഞ്ഞയച്ചത് പാലില് മരുന്ന് ചേർക്കാനായിരുന്നു. എനിക്ക് അവളോട് ഇതിപ്പോ തന്നെ ചോദിക്കണമെന്ന് അമൃത പറയുമ്പോൾ അഖില് പറയുകയാണ്, ഇപ്പൊ ചോദിക്കണ്ട ഏട്ടത്തി, കാര്യങ്ങൾക്കൊക്കെ അല്പം കൂടി വ്യക്തത വരുത്താനുണ്ട്. എന്താണെങ്കിലും ഐശ്വര്യേട്ടത്തി പറയുന്നത് കേട്ടിട്ട് എനിക്ക് മറ്റൊരു കാര്യം കൂടി ഉറപ്പായിട്ടുണ്ട്. എന്താണെങ്കിലും ഏട്ടത്തി ഒറ്റയ്ക്കല്ല ഇതൊന്നും ചെയ്തത്, ഏട്ടത്തിയുടെ കൂടെ വേറെയും ആളുകളുണ്ട്. അതിലൊരാൾ അരുന്ധതിയാണോ എന്ന് എനിക്ക് സംശയമുണ്ടെന്ന് അഖിൽ പറയുമ്പോൾ അമൃത ചോദിക്കുകയാണ്, അരുന്ധതി ആന്റിയോ? ചില കാര്യങ്ങളൊക്കെ കൂട്ടി വായിക്കുമ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. എന്താണെങ്കിലും ആദ്യം എല്ലാ കാര്യങ്ങൾക്കും നൂറ് ശതമാനം ഉറപ്പുവരുത്തണമെന്ന് അഖിൽ പറയുമ്പോൾ അമൃത താഴേക്ക് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് അഖിലിനെയാണ്. അഖിൽ പറയുകയാണ്, ഐശ്വര്യത്തിലെ ഫോൺ നോക്കിയാൽ ചിലപ്പോൾ കാര്യങ്ങൾക്ക് അല്പം വ്യക്തത വരും. അത്രയും പറഞ്ഞിട്ട് ഐശ്വര്യ പുറത്തു പോകുന്ന സമയം നോക്കി ഐശ്വര്യയുടെ മുറിയിലേക്ക് കയറുകയാണ് അഖിൽ. തുടർന്ന് ഐശ്വര്യയുടെ ഫോണിൽ നിന്നും അരുന്ധതിക്ക് അഖിൽ മെസ്സേജ് അയക്കുന്നു. ഐശ്വര്യയുടെ മെസ്സേജ് കണ്ടിട്ട് അരുന്ധതി ഐശ്വര്യയ്ക്ക് മെസ്സേജ് അയക്കുകയാണ്, എന്താ പതിവില്ലാതെ നീ മെസ്സേജൊക്കെ അയക്കുന്നത്, എന്താ വിളിക്കാൻ അരുന്ധതി പറയുമ്പോൾ ഇവിടെ അമ്മയുണ്ടെന്ന് അഖില് മെസ്സേജ് അയക്കുന്നു. ശ്യാമയുടെ ബുദ്ധിമുട്ട് കാരണം എനിക്ക് സന്തോഷം കൊണ്ട് വയ്യ, അതാ ഞാൻ മെസ്സേജ് അയച്ചതെന്ന് അഖിൽ അയക്കുമ്പോൾ അരുന്ധതി പറയുകയാണ്, നിനക്കല്ലായിരുന്നോ സംശയം? ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ വൈദ്യരുടെ മരുന്നൊക്കെ നന്നായി ഏക്കുമെന്ന്. ഇത് കാണുന്ന അഖില് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ്. തുടർന്ന് അഖില് പറയുകയാണ്, എനിക്ക് ആ വൈദ്യനെ കൊണ്ട് വേറെ കുറച്ച് കാര്യങ്ങൾ കൂടി ഉണ്ടായിരുന്നു. അഡ്രസ്സ് ഞാൻ മറന്നുപോയി, അതുകൊണ്ട് എനിക്ക് ആ അഡ്രസ്സ് ഒന്ന് അയക്കാമോ? അതിനെന്താ എന്ന് ചോദിച്ചുകൊണ്ട് അരുന്ധതി ആ വൈദ്യരുടെ അഡ്രസ്സ് ഐശ്വര്യയുടെ ഫോണിലേക്ക് അയക്കുമ്പോൾ അത് തൻ്റെ ഫോണിലേക്ക് പകർത്തുകയാണ് അഖിൽ. അങ്ങനെ അഖിൽ അവിടെ നിന്ന് പോവുകയാണ്. തുടർന്ന് അരുന്ധതി തൻ്റെ ഫോണെടുത്ത് നോക്കുമ്പോൾ ഇത്രയും നേരം അയച്ച മെസ്സേജ് എല്ലാം ഡിലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവളെന്താ മെസ്സേജ് എല്ലാം കളഞ്ഞത്? സേഫ്റ്റിക്കായിരിക്കാം. എന്താണെങ്കിലും ഒന്ന് വിളിച്ചു നോക്കാമെന്ന് പറഞ്ഞ് അരുന്ധതി ഐശ്വര്യയെ വിളിക്കുകയാണ്. അമ്മ അടുത്തുണ്ട്, വിളിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് നീ മെസ്സേജ് അയച്ചത് എന്തിനാണെന്ന് അരുന്ധതി ചോദിക്കുമ്പോൾ ഞാനൊന്നും മെസ്സേജ് അയച്ചിട്ടില്ലെന്ന് ഐശ്വര്യ പറയുന്നു. ശ്യാമയ്ക്ക് മരുന്ന് കൊടുത്ത വൈദ്യന്റെ അഡ്രസ്സ് നീയല്ലേ ഇപ്പോൾ ചോദിച്ചത്? എന്നിട്ട് ഞാൻ അഡ്രസ്സ് തന്നു കഴിഞ്ഞപ്പോൾ നീ എന്തി മെസ്സേജൊക്കെ ഡിലീറ്റ് ചെയ്തതെന്ന് അരുന്ധതി ചോദിക്കുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, അരുന്ധതി എന്താ വെള്ളം അടിച്ചിട്ടുണ്ടോ? ഇനി നിന്റെ ഫോണിൽ നിന്നും മറ്റാരെങ്കിലും അയച്ചതാണോ എന്ന് അരുന്ധതി ചോദിക്കുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, അഖി വന്നിരുന്നു, പക്ഷെ പെട്ടെന്ന് പോവുകയും ചെയ്തു. എന്താണെങ്കിലും എല്ലാം നിന്റെ തോന്നലായിരിക്കുമെന്ന് പറഞ്ഞ് അരുന്ധതി കോള് കട്ട് ചെയ്യുകയാണ്. ഇനി അഖിയായിരിക്കുമോ മെസ്സേജ് അയച്ചത് എന്നുള്ള ടെൻഷനിൽ നിൽക്കുകയാണ് ഐശ്വര്യ. നേരം രാത്രിയാകുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്യാമയുടെ വീടാണ്. ദേവകി ശ്യാമയെ ആഹാരം കഴിക്കാൻ നിർബന്ധിക്കുന്നുണ്ടെങ്കിലും തനിക്കൊന്നും വേണ്ടെന്ന് പറയുകയാണ് ശ്യാമ. ഇതെല്ലാം അവളുടെ അടവാണെന്ന് ജയന്തി പറയുമ്പോൾ അങ്ങോട്ടേക്ക് അഖിൽ വരുന്നു. അമ്മ മാറിക്കേ, ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞ് അഖില് ദേവകിയുടെ കയ്യിൽ നിന്നും പാത്രം വാങ്ങുമ്പോൾ മുഴുവൻ കൊടുക്കണമേ എന്ന് പറഞ്ഞിട്ട് ദേവകി അവിടെ നിന്ന് പോകുന്നു. തുടർന്ന് അഖിൽ ശ്യാമയ്ക്ക് ആഹാരം കൊടുക്കാൻ തുടങ്ങുമ്പോൾ വീട്ടിൽ പോയിരുന്നോ, ഏട്ടത്തിയെ കണ്ടിരുന്നോ എന്നൊക്കെ ശ്യാമ ചോദിക്കുന്നു. താനാദ്യം കഴിക്ക്, എന്നിട്ട് ഞാൻ കാര്യങ്ങളൊക്കെ പറയാമെന്ന് പറയുമ്പോൾ ശ്യാമ ആഹാരം കഴിക്കുകയാണ്. തുടർന്ന് വീട്ടിലുണ്ടായ സംഭവങ്ങളും വൈദ്യരുടെ അഡ്രസ്സ് കിട്ടിയ കാര്യവുമെല്ലാം തന്നെ അഖില് ശ്യാമയോട് പറയുകയാണ്. എന്നിട്ടും ശ്യാമയുടെ മുഖത്തെ വിഷമം കണ്ടിട്ട് അഖില് ചോദിക്കുകയാണ്, തനിക്കെന്താ ഇതൊന്നും കേട്ടിട്ടും ഒരു സന്തോഷമില്ലാത്തത്? എനിക്ക് പാട്ട് പാടാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണെന്ന് ശ്യാമ എഴുതി കാണിക്കുന്നു. സാർ എനിക്ക് വേണ്ടി ഒരു പാട്ട് പാടുമോ എന്ന് ശ്യാമ ചോദിക്കുമ്പോൾ അഖി ശ്യാമയ്ക്ക് വേണ്ടി പാട്ട് പാടുകയാണ്. അങ്ങനെ അഖിലിന്റെ പാട്ട് കേട്ട് ശ്യാമ ഉറങ്ങുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.